കേട്ടുമടുത്ത പഴങ്കഥ മുഴുവൻ കാറ്റിൽ പാറട്ടെ. വേട്ടപ്പട്ടികൾ കൂട്ടത്തോടെ ആഞ്ഞു കുരയ്ക്കട്ടെ. റോ keralablasters, ഇത് ഞങ്ങളുടെ കോട്ട. ഞങ്ങളുടെ സിരകിൽ നിറയും രക്തം മഞ്ഞ. റോ keralablasters, ഇത് ഞങ്ങളുടെ കോട്ട. ഞങ്ങളുടെ സിരകിൽ നിറയും രക്തം മഞ്ഞ. ഓ.
ആകാശ് ഉറങ്ങുന്നു ഗൈസ്.
കേറി നോക്കി, കേറി നോക്കി.
എടാ എന്താടാ വീഡിയോ കിട്ടാനാണാ?
എടാ പട്ടിയടാ പട്ടി.
ഓ എടാ ഗോളടിച്ചടാ, നമ്മള് മിസ്സായടാ. എടാ വാടാ വാടാ വാടാ. എടാ ഗോളടിച്ചടാ, എടാ ഗോളടിച്ചടാ. kbfc KB KBF KBFC KB KBF KBFC KB അയ്യമ്മയോ അയ്യമ്മയോടെ എവിടെ എവിടെ എവിടെ?
ദോ പോണ്, ദോ പോണ്, അത്ര അയ്യമ്മയാണ്. ദോ പോണ്.
Imu. എടാ വിളിച്ചാലോ വിളിച്ചാലോ
വിളിക്കാ, ഇപ്പം വിളിക്കും, നോക്കിക്കോ. ആ ബോൾ കൺട്രോൾ keralablasters keralablasters ball control കിട്ടുമ്പോ വിളിക്കും, നോക്കിക്കോ.
വിളിക്കാ വിളിക്കാ.
അതല്ല അതല്ല, വേറെ സാധനം എടുക്ക്, വേറെ. കളി തീർന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ വക ഒരു പാട്ടുണ്ട്, വടാ വടാ പാട്ട്. അത് കേട്ടിട്ടേ പോവാള്, വടാ പാട്ട്.
എടാ നോക്കണോ?
കേരള രണ്ടടിച്ചു, ഇനി വീണ്ടും രണ്ടല്ല, രണ്ടടിച്ചു, വീണ്ടും രണ്ടടിക്കും.
ജയം നമുക്കന്നെ.
തിരിക്കടാ തിരിക്കടാ. ഏതാ അടിച്ചടിച്ചടിച്ചേ.
ആ ബോഡി നോക്കിയാ വിറങ്കലിച്ചിരിക്കണ്. ആരുമില്ല, വിജൃംഭിച്ചിരിക്കണത്.
വിജലിമ്പിച്ചിരിക്കുന്നു.
അതെന്താ അത്? ഒറ്റ മനുഷ്യൻ ഒച്ചെടുക്കണില്ല. Power of kbfc.
ഞാൻ പറഞ്ഞായിരുന്നു, പക്ഷെ ജയിച്ചു ജയിച്ചു.
എടാ, ആരാണ് ജയിക്കൂലെന്ന് പറഞ്ഞേ?
കുറച്ച് പേര് IMA വരുമ്പോ കുറച്ച് പേര് പറഞ്ഞിരുന്നു ജയിക്കില്ല. 3-1, 3-1.
പറഞ്ഞ പാട്ട്
മൂന്ന് വട ഒരു ചട്നി.
പോതുമാ.
അടുത്ത വീഡിയോ. ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കിഡിലെ കളിയെ കുറിച്ചുള്ള ഒരു റിവ്യൂ പറയാനാണ്. ഈ റിവ്യൂ എന്ന് പറഞ്ഞാൽ ഒരു
സുബിൻ വന്നോണ്ടാണ് നമ്മൾ കളി ജയിച്ചത്. സുബിൻ
സുബിന്റെ ടാക്ടിക്സ് മൂവ് എല്ലാം ഈ കളിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
സുബിനോട്
ബ്രസീലിന്റെ ജേഴ്സിയാണ് അവനിട്ടുണ്ടായിരുന്നത്, ബ്രസീൽ.
പക്ഷെ കേരളയുടെ കളിയാണ്.
സുബിന്റെ പ്രഡിക്ഷൻ ആണ് ബ്ലാസ്റ്റേഴ്സ് ജയിക്കുന്നത്, അതുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് ജയിച്ചത്.
പക്ഷെ ഞാൻ പറഞ്ഞായിരുന്നു ബ്ലാസ്റ്റേഴ്സ് തോക്കുമെന്ന്, പക്ഷെ നടന്നില്ല. അതാണ് നമ്മൾ ജയിച്ചിരിക്കുന്നത് 3-1.
എന്നിട്ടാണ് ഇവന് ഒരു നാണം ഇല്ലാണ്ട് ഇവിടെ വന്നിരുന്ന് പറയുന്നത് ജയിച്ചെന്ന്.
കണ്ടില്ലേ, നമ്മൾ ബാർസ ഫാൻ എന്ന് പറയും, പക്ഷെ ഞാൻ ബാർസ അല്ല, റിയൽ മാഡ്രിഡ് ആണ്. എങ്ങനെയുണ്ട്?
സൂപ്പർ കളിയായിരുന്നു, കിടു കളി. അപ്പൊ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് കാണാം അല്ലേ? എങ്ങനെയുണ്ടായ കളി? അടിപൊളി കളി അല്ലേ? സെറ്റ്, പൊളി പൊളി പൊളി.
എടാ നമ്മുടെ ആളുകളൊക്കെ
ബാ
ഹലോ ഗൈസ്, നമ്മളിനി chennai എക്സ്പ്ലോർ ചെയ്യാം.
പോടാ,
ഇനി തിന്നാൻ വല്ലതും കിട്ടുമോ നോക്കട്ടെ ഗൈസ്.
തിന്നണം തിന്നണം, വിശക്കുന്നു, പസിക്കുന്നമ്മ പസിക്കുന്നു.
ഗൈസ്
എടാ നമ്മൾ ട്രെയിനിൽ
ഇതാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ.
എടാ എല്ലാരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിച്ചാലാ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കാന്തൻ വ്ളോഗ്. നമുക്കൊരു ഫസ്റ്റ് സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിരിക്കുന്നു.
സബ്സ്ക്രൈബർ കിട്ടിയിരിക്കുകയാണ്.
ഗീവ് ഒക്കെ കൊടുക്കുന്നതായിരിക്കോട്ടെ, ഐഫോണൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കണം കേട്ടോ.
എടാ ഗേറ്റിന്റെ അവിടെ നിന്ന് 1000 സബ്സ്ക്രൈബേഴ്സ് ഇന്ന് തികയ്ക്കാം.
സബ്സ്ക്രൈബ് ചെയ്യാം. Kanthan vlog sir, Kanthan vlog subscribe ചെയ്യുന്നുണ്ടോ sir?
പോടാ പോയടാ, പോയി പോയി പോയി.
Kanthan vlogs guys, Kanthan vlog subscribe ചെയ്തു. വീട്ടിലെ വീഡിയോ കിട്ടും.
പറയാ
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
മോദി പറ വീട്ടിൽ പോയി സേറ മാറ്റേ, നാനടിച്ചാ താങ്ങ. മോദി പറ വീട്ടിൽ പോയി സേറ മാറ്റേ, നാനടിച്ച.
ഗൈസ്, Krishnakanth vlog subscribe ചെയ്യുന്നവർക്ക്
ഓ കിളമ്പണേ കിളമ്പണ. ഓ പൊളിഞ്ഞ് പൊളിഞ്ഞിട്ടാ, പൊളിഞ്ഞേ പൊളിഞ്ഞേ, chennai പൊളിഞ്ഞേ, chennai പൊളിഞ്ഞേ,
chennai പൊളിഞ്ഞു,
പോലീസുകാരൻ അടിയട്ടെ.
chennai chennai ഫാൻസിനെ പോലീസിനെ പൊളിഞ്ഞു.
chennai പൊളിഞ്ഞേ, chennai പൊളിഞ്ഞേ, chennai പൊളിഞ്ഞേ.
ഈ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾ
chennaiയില് ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു. chennai അതിന്റെ ഓർമ്മയ്ക്ക് ഞങ്ങൾ എടുത്തു വെച്ച സാധനമാണ്.
അതിന്റെ ഓർമ്മയ്ക്കായി ഏതോ chennai ഫാൻ,
ഇതെടുത്തോ. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പ്ലെയർ കിട്ടി, നെയ്മർ.
അത്ര ഉള്ളു അത്ര ഉള്ളു. ഏതോ ഒരു chennai ഫാൻ ഇട്ടെറിഞ്ഞ് ഓടി അല്ലേ?
റെസ്പെക്ട് ഇല്ല, chennai ഫാൻസിന് റെസ്പെക്ട് ഇല്ല.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ഫാൻസിനാക്കിയിട്ടുള്ള ഒരു പരിപാടി.
എടാ, ഇവന് നിലത്ത് നിട്ടിയതാണത്.
നിലത്തൂന്ന് എല്ലാരും ചവിട്ടിയപ്പോ ഞാൻ എടുത്താണ്.
അപ്പൊ ഇവന് റെസ്പെക്ട് ഉണ്ട്.
എല്ലാരും ചവിട്ടിയ സാധനമാണ്, ഞങ്ങൾ എടുത്തിട്ടുണ്ട്, സൂക്ഷിച്ചു വെക്കാം.
ആ കിടിലൻ ഫുഡുണ്ടല്ലോ.
എവിടെയാടാ നല്ല ഹോട്ടല്?
നല്ല chicken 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 chicken.
Malabar hotel, Malabar hotel.
ദേ ഈ ചേട്ടൻ പറയും.
തരൂല.
chennai FC-യാ?
ആ bro, Chennai ഫാനാ?
Bro bro
Chennai
എടാ, വീഡിയോ വീഡിയോ.
എത്ര പടം കിടച്ചു ബ്രോ?
ബ്രോ, chennai ഞാൻ ഈ സാധനം chennai ഫാന് കൊടുക്കണേണ്.
എടാ, അവന് കൊടുത്തു, അവന് കൊടുത്തു, അവന് കൊടുത്തു. സൈൻ ഓഫാ.
അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ്.
അപ്പൊ ഓക്കെ,
ടാറ്റ അണ്ണന്മാരെ,
അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക, ടുട്ടുട്ടു അടിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാ, എല്ലാരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണം. ഇങ്ങനെ ബെല്ലൈക്കൺ രണ്ടടി.
അപ്പൊ നമുക്ക് അടുത്ത വ്ലോഗായി കാണാം.
അടിച്ചോടിക്കുക.
ഓ.
എടാ, ഗോളടിച്ചാ? അവരാ, അവരാടാ, അവരാണ് അടിച്ചത്, അവരടിച്ചത്.